വഖഫ് ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചിരിക്കുകയാണ്. ഏറെ വാദങ്ങൾക്കും പ്രതിവാദങ്ങൾക്കും ഒടുവിൽ വഖഫ് ബില്ല് സഭയിൽ പാസാക്കിയെടുക്കുവാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചിരിക്കുകയാണ്. ലോകസഭയിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാതിരുന്ന BJP ഘടകകക്ഷികളുടെ സഹായത്തോടെയാണ് ബില്ല് പാസാക്കിയെടുത്തത്. ബീഹാറിലെ നിതീഷ് കുമാറിന്റെ JDU, ആന്ധ്രയിൽ ചന്ദ്രബാബു നായിഡുവിന്റെ TDP തുടങ്ങിയ പാർട്ടികളാണ് BJPക്ക് ഒപ്പമുള്ളത്. ഒരു MP-യുടെ വോട്ട് പോലും പാഴായി പോകാതെ ബില്ല് പാസാക്കിയെടുക്കുവാൻ BJPക്ക് സാധിച്ചത് നേട്ടം തന്നെയാണ്. എന്നാൽ അങ്ങ് ബീഹാറിൽ കളി ആകെ മാറിയ അവസ്ഥയിലാണ്. മുസ്ലിം പ്രാതിനിധ്യം ഏറെയുള്ള പാർട്ടിയാണ് JDU. ബീഹാറിലും ന്യൂനപക്ഷങ്ങൾ ശക്തമാണ്. RJD ഉയർത്തുന്ന വെല്ലുവിളികൾ ന്യൂനപക്ഷങ്ങളുടെ പിന്തുണയോടെ എന്നും ബീഹാറിൽ മറികടന്ന പാർട്ടിയാണ് നിതീഷിന്റെ JDU. എന്നാൽ വഖഫ് ബില്ലിൽ BJPയുടെ രഹസ്യ അജണ്ടകൾ തിരിച്ചറിഞ്ഞിട്ടും RJD പിന്തുണ പ്രഖ്യാപിക്കാൻ പാടില്ല എന്നതായിരുന്നു ഒരു കൂട്ടം നേതാക്കന്മാർ പറയുന്നത്. കണ്ണും പൂട്ടി BJP ചെയ്യുന്ന ന്യൂനപക്ഷ വോട്ടുകളെ പിന്തുണയ്ക്കേണ്ട ബാധ്യതയില്ല എന്നാണ് JDU നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. ബില്ല് ലോകസഭയിൽ പാസാക്കിയതിന് പിന്നാലെ തന്നെ അങ്ങ് ബീഹാറിൽ JDU പാർട്ടിയിൽ പൊട്ടിത്തെറികളുണ്ടായിരുന്നു. ബില്ലിൽ രാഷ്ട്രപതി കൂടി ഒപ്പുവെച്ചതോടെ നിയന്ത്രണം നഷ്ടമായ JDU നേതാക്കൾ നിതീഷ് കുമാറിനെ തള്ളി പാർട്ടിയിൽ നിന്നും പുറത്തു പോയിരിക്കുകയാണ്. ബില്ലിന് പിന്തുണ നൽകിയാൽ പ്രതിഷേധിച്ച മുതിർന്ന നേതാവ് മുഹമ്മദ് ഖാസിം അൻസാരി ഉൾപ്പെടെ നിരവധി നേതാക്കന്മാരാണ് JDUവിൽ നിന്നും രാജിവെച്ചിരിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിലും പൊട്ടിത്തെറിയുടെ വാർത്തകൾ പട്നയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ടത്തിലെ ഭിന്നസ്വരങ്ങൾ കാര്യമായി ഗൗനിക്കാതെയിരുന്ന നിതീഷ് കുമാർ പിന്നീട് അപകടം മണത്തു. അപ്പോഴേക്കും വലിയ നേതാക്കന്മാർ പാർട്ടിയുടെ പടി ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. വഖഫ് വിഷയത്തിൽ കേന്ദ്രത്തെ പിന്തുണച്ചത് അതൃപ്തനാക്കിയെന്ന് അൻസാരി നിതീഷ് കുമാറിന് അയച്ച കത്തിൽ പറയുന്നുണ്ട്. വഖഫ് ഭേദഗതി ബിൽ തങ്ങളുടെ തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്നും അൻസാരി ചൂണ്ടിക്കാണിക്കുകയാണ്. JDUവിന്റെ ന്യൂനപക്ഷ വിഭാഗം സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് നവാസ് മാലിക്കും പാർട്ടിയിൽ നിന്നും രാജിവെച്ചു. സംസ്ഥാന സർക്കാർ നടത്തിയ ജാതി സർവേ പ്രകാരം ബീഹാറിൽ ജനസംഖ്യയുടെ ഏകദേശം 17.70% മുസ്ലിങ്ങളാണ്. മാത്രവുമല്ല 243 നിയമസഭാ സീറ്റുകളിൽ 50 എണ്ണത്തിലും മുസ്ലിം വോട്ടുകൾ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. അവിടെ നമ്മൾ ഓർക്കേണ്ട കാര്യം, JDUവിന് അവിടെ വെറും 48 MLA-മാർ മാത്രമാണ് സ്വന്തമായിട്ടുള്ളത്. സർക്കാർ രൂപീകരിക്കാൻ വേണ്ടി മാത്രമാണ് JDU നേതാവ് നിതീഷ് കുമാറിനെ BJP മുഖ്യമന്ത്രി കസേര നൽകി ഇരുത്തിയിരിക്കുന്നത്.
വഖഫിൽ പ്രതിഷേധം കനക്കുന്ന സാഹചര്യത്തിൽ ന്യൂനപക്ഷ വോട്ടുകൾ അകന്നു നിന്നാൽ 25 നിയമസഭാ സീറ്റുകളിൽ എങ്കിലും JDUവിന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നഷ്ടമാകും. 6 മാസങ്ങൾക്കിപ്പുറം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ RJDക്കൊപ്പം BJPയും നിതീഷ് കുമാറിന് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. മഹാരാഷ്ട്രയിലേതിന് സമാനമായി ഏക്നാഥ് ഷിൻഡെ പുറത്താക്കിയ പോലെയൊരു ദുർവിധിയാണോ നിതീഷിനെ കാത്തിരിക്കുന്നത് എന്ന് വ്യക്തമല്ല. ന്യൂനപക്ഷ വോട്ടുകൾ പിന്തിരിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ബീഹാറിൽ നിതീഷിന്റെ പതനം ആസന്നമായി എന്ന് പറയാം. JDUവിനെ മുസ്ലിം മതവിശ്വാസികളുമായി അടുപ്പിച്ചു നിർത്തിയിരുന്ന നേതാക്കന്മാരാണ് വഖഫിൽ പ്രതിഷേധിച്ച് പടിയിറങ്ങിയത്. എന്തായാലും പാർലമെന്റിൽ ഇരുസഭകളും പാസായതും രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചതുമായ വഖഫ് ബില്ലിനെ ചൊല്ലിയുള്ള തർക്കം ഈ വർഷ അവസാനം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും NDA അലട്ടാൻ സാധ്യതയുണ്ട്. മഹാസഖ്യത്തിന് പിന്തുണ നൽകുന്ന തരത്തിൽ മുസ്ലിങ്ങളെ ഏകീകരിക്കാൻ ലക്ഷ്യമിട്ട വഖഫ് വിഷയത്തിൽ JDUവിനെ ഒതുക്കാനുള്ള അവസരം RJD Congress ഇടതുപക്ഷ സഖ്യം ബീഹാറിൽ ഉപയോഗപ്പെടുത്തും എന്നും ഉറപ്പാണ്.
വാഗമൺ സ്പൈസസ്. വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ബന്ധപ്പെടേണ്ട നമ്പർ 7994007599 അല്ലെങ്കിൽ 9656417599.